റെഡിമെയ്ഡ് ബ്ലൗസിന്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നവർക്കുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. നമുക്ക് റെഡിമെയ്ഡ് ബ്ലൗസ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് L, X L, double X L, triple X L. അതായത് എൽ മുതൽ ത്രീ എക്സ് എൽ വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് എൽ എക്സ് എല്ലിന് വൺ എയ്റ്റി ഫൈവും ഡബിൾ എക്സ് എൽ ട്രിപ്പിൾ X എല്ലിന് വൺ നയൻറ്റി ഫൈവിലാണ് പ്രൈസ് പോകുന്നത് ഓൺലൈൻ. അപ്പം നമ്മുടെ കളേഴ്സ് വന്നിട്ട് കളർ ചാർട്ട് നമുക്കുണ്ട്. ഇതിലെല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. അപ്പം നമുക്ക് നോർമലി നമ്മൾ മൂവിങ് ആയിട്ടുള്ള കളേഴ്സ് തന്നെയാണ് നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിലുള്ള ഏതെങ്കിലും പ്രിഫറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ദിവസത്തെ ബുക്കിംഗ് ടൈം തന്നു കഴിഞ്ഞാൽ നമുക്കത് അവൈലബിൾ ആക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ബ്ലൗസിന്റെ ഡീറ്റെയിലിംഗ് ആണ്. അപ്പൊ കളേഴ്സ് ദാ ഈ ഇരിക്കുന്നതൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് ആണ്. ഇപ്പൊ ഓണാണ് വരാൻ പോകുന്നത്. നമുക്ക് ചിക്കു കളറ്, അതുപോലെ തന്നെ നമ്മുടെ സെറ്റ് മുണ്ടിന് കരയായിട്ടുള്ള കളേഴ്സ് ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇപ്പൊ സാരിക്ക് മാത്രമല്ല, സെറ്റ് മുണ്ട് സെറ്റ് സാരിക്കും നമുക്ക് ഈ കളേഴ്സ്, ഈ ബ്ലൗസസ് അവൈലബിൾ ആണ്.